നമസ്കാരം. ഇന്ന് നാഗപഞ്ചമി. നാഗപഞ്ചമിക്ക് ശേഷം ചില നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഭാഗ്യാനുഭവം വന്നു ചേരാൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ അവരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഒരു പുതിയ അവസരം ഇവരുടെ മുന്നിൽ തെളിയുകയാണ്. ഇനി ഇവരുടെ സൗഭാഗ്യ കാലഘട്ടമാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. 9 നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർത്തം നക്ഷത്രമാണ്. പുണർത്തം നക്ഷത്ര ജാതകർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ്. ഒരു ലോട്ടറി ഭാഗ്യം ഇവർക്ക് ഇവരുടെ മുന്നിൽ തെളിയുന്നുണ്ട്. അതായത് ലോട്ടറി ഇവർക്ക് അടിക്കാനുള്ള ഒരു സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഈ നക്ഷത്ര ജാതകർക്ക് എത്തിച്ചേരുന്ന സമയം. എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നിയ ഒരു അവസ്ഥയാണ് ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ. ആ നഷ്ടങ്ങളൊക്കെയും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങൾ അങ്ങോട്ട് തേടി പോകേണ്ട ആവശ്യമില്ല. തീർച്ചയായും പുണർതം നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. നാഗപഞ്ചമി കഴിയുന്നതോടുകൂടി തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, വലിയ ചാൻസുകൾ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഇപ്പോൾ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടാനുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മുന്നിൽ തെളിയും. സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നാളുകളാണ് ഇനി നിങ്ങളെ സംബന്ധിച്ച് വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നാഗപഞ്ചമി നിങ്ങളെ ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ ലഭിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു ലോട്ടറി അടിക്കാനുള്ള ചാൻസ് വല്ലതും ഉണ്ടോ തിരുമേനിന്ന്? തീർച്ചയായും ഉണ്ട്. നിങ്ങൾക്കൊരു സമ്മാനം അടിക്കും. അതും ഈ ഓണത്തിന് മുമ്പ് നിങ്ങൾക്കൊരു ഭാഗ്യക്കുറി അടിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. നല്ല രീതിയിൽ അടിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിദേശ രാജ്യത്ത് പോവുകയും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുകയും ചെയ്യും. പുണർത്തത്തിൻ്റെ ഏറ്റവും നല്ല നാളുകൾ തന്നെയാണ് ഇനി. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ പുണർത്തത്തിന് ഇനി സാധ്യമാകുന്നു.
എല്ലാ രീതിയിലും നിങ്ങൾ രക്ഷപ്പെട്ട് വലിയ ഉന്നതിയിൽ നിങ്ങൾ എത്തിച്ചേരും. ഇത് എഴുതി വെച്ചോ നിങ്ങൾ. നാളെ പ്രത്യേക പൂജയുണ്ട്, പുണർത്തത്തിന് വേണ്ടിയിട്ട് പ്രത്യേക പ്രാർത്ഥനയുമുണ്ട്. പുണർതം നക്ഷത്ര ജാതകരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ ജന്മനക്ഷത്രം, പേര് ഇതൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കൂ. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടേണ്ട സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. നിങ്ങളെ സംബന്ധിച്ച് വരുമാനം വർദ്ധിക്കുന്ന സമയമാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ എല്ലാ വരുമാനങ്ങളും വർദ്ധിക്കും. ഒരു വിവാഹ സിദ്ധി നിങ്ങൾക്ക് ലഭിക്കും. ഈ സമയത്തൊക്കെ വിവാഹം നടക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇതോടുകൂടി ഇവർ രക്ഷപ്പെടും. അതുപോലെ തന്നെ നവദമ്പതികൾക്ക് സന്താനഭാഗ്യം വന്നു ചേരും. എന്തുകൊണ്ടും നിങ്ങൾക്ക് രാജയോഗത്തിൻ്റെ സമയമാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക്. എഴുതി വെച്ചോ, കാർത്തികയ്ക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നാളെ പൂജയുണ്ട്. കാർത്തിക നക്ഷത്ര ജാതകർ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും പ്രാർത്ഥിക്കും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. ഇവർക്കും ഭാഗ്യമാണ്. നാഗപഞ്ചമി കഴിയുന്നതോടുകൂടി ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രജാതകരിൽ മകയിര നക്ഷത്രജാതകരുമുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ആശ്വാസം, എല്ലാ രീതിയിലും സൗഭാഗ്യം, ഈശ്വരാനുഗ്രഹം കൊണ്ട് എല്ലാ കഷ്ടപ്പാടും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറ്റിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. രക്ഷപ്പെടുന്ന സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ചില അസൂയാലുക്കളുമായി വഴക്കിടേണ്ട അവസ്ഥയൊക്കെ ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതൊക്കെ അല്പം സൂക്ഷിച്ചാൽ നല്ലത്. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് മാറ്റം പൂയത്തിന് വന്നു ചേരാൻ പോവുകയാണ്. പൂയം രക്ഷപ്പെടുക തന്നെ ചെയ്യും. പൂയത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയമാണ്. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ഇവർക്കും ഈ ഒരു കാലഘട്ടം ഏറ്റവും അധികം നല്ലത് എന്ന് തന്നെ നമുക്ക് പറയാം. ഇവർക്കൊരു ദോഷവും വരില്ല. ഇവർ അതിസമ്പന്നതയിലെത്തിച്ചേരും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഭാഗ്യത്തിലേക്കാണ് ആയില്യ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. നിങ്ങളിത് എഴുതി വെച്ചോ, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ആരെങ്കിലും ആയില്യക്കാരിത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആയില്യവും പേരും ഒന്ന് എഴുതിയാരേ. ഇന്ന് രാത്രി തന്നെ ഞാനിത് എഴുതിയെടുക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. കർമ്മരംഗത്ത് വിജയം, സുഖാനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്ന സമയം. എല്ലാ രീതിയിലും നിങ്ങളുടെ ഭാഗ്യദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം നിങ്ങൾക്ക് വരും. തൊഴിൽ സംബന്ധമായും കർമ്മമേഖലയിലും നിങ്ങളെ വിജയം തേടി വരും. ആശിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഉറപ്പായിട്ടും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഉറപ്പായിട്ടും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്ന സമയമാണ്. ജീവിതം രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്.
ശത്രുപീഡ ഒരുപാടുണ്ടായിട്ടുള്ളൊരു നക്ഷത്രമാണ്. ഈ അടുത്ത സമയത്ത് ശത്രു ശല്യം, ശത്രുവിൻ്റെ ശക്തി ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. അത് സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. ആപത്ത് വരാതെ സൂക്ഷിക്കണം. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കുമാണ് കടക്കുന്നത്. പക്ഷേ ആപത്ത് വരാതെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. പക്ഷേ ആപത്ത് വരാതെ സൂക്ഷിക്കണം. നാഗപഞ്ചമിയോടുകൂടി നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾ രക്ഷപ്പെടുന്ന സമയത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. നിങ്ങളുടെ ദുരിത അനുഭവങ്ങളൊക്കെ മാറ്റിയേക്കുക, മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വലിയ വലിയ സാധ്യതകൾ തെളിയും. കാര്യതടസ്സങ്ങൾ അതൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യം അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലൊരു പുരോഗതി വന്നു ചേരുന്ന സമയമാണ്. തടസ്സമായിരുന്ന കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ഒരുപാട് ശത്രുക്കളുണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക്. ആ ശത്രുക്കളൊക്കെ നിങ്ങളിൽ നിന്നും എല്ലാ രീതിയിലും അപ്രത്യക്ഷമാകും. ഇനി ആ ശത്രുവിൻ്റെ ശല്യം നിങ്ങൾക്കുണ്ടാകില്ല. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകണം. അവിടെ ബഗളാമുഖി അർച്ചനയൊക്കെ ഒന്ന് നടത്തണം. അത് മതി. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ, എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടാൻ, ധാരാളം ധനം വന്നു ചേരാൻ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മറന്നേക്കൂ. ഇനി നിങ്ങൾക്ക് ധനപ്രാപ്തിയുടെ നാളുകളാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. നല്ലതുകൾ ഒരുപാട് നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആ നല്ലതുകളൊക്കെ നിങ്ങൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ സകല തടസ്സങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ, ഒരുപാട് കാര്യത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ നാഗപഞ്ചമിയോടുകൂടി നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ നിങ്ങൾ എത്തിച്ചേരും. ക്ഷേത്രദർശനം നടത്തണം. നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുക. ഇപ്പം പോകാൻ സാധിച്ചില്ലെങ്കിലും ഈ വരുന്ന ഞായറാഴ്ചയെങ്കിലും നാഗക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതുപോലെ ശിവഭഗവാനെയും പ്രാർത്ഥിക്കുക. വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും വരുന്ന ദിനങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഒരുപാട് ഭാഗ്യാനുഭവങ്ങളും വന്ന് നിറയുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടം, ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങൾ പോകും. അങ്ങനെ ഭാഗ്യത്തിലേക്ക് കടക്കട്ടെ. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറട്ടെ. രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കരുത്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്.